നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോതമംഗലം സീറ്റിനായി യു ഡി എഫിൽ വടംവലി മുറുകുന്നു. സേവ് കോൺഗ്രസിന്റെ പേരിൽ നഗരത്തിൽ വ്യാപക പോസ്റ്റർ പ്രചരണം. കോൺഗ്രസ് സീറ്റ് കോൺഗ്രസിന് അവകാശപ്പെട്ടത് എന്ന പേരിലാണ് പോസ്റ്റർ നഗരത്തിലെമ്പാടും ഒട്ടിച്ചിരിക്കുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോതമംഗലം സീറ്റിനായി യു ഡി എഫിൽ വടംവലിയാണ്. സേവ് കോൺഗ്രസിന്റെ പേരിൽ നഗരത്തിൽ പോസ്റ്റർ പ്രചാരണവുമുണ്ട്. കോതമംഗലം സീറ്റ് കോൺഗ്രസിന് അവകാശപ്പെട്ടത്, വട്ടിപ്പലിശക്കാരൻ കോതമംഗലത്തിന് വേണ്ട, കൈപ്പത്തി വരട്ടെ തുടങ്ങിയ രീതിയിലാണ് സേവ് കോൺഗ്രസിന്റെ പേരിൽ നഗരത്തിലെമ്പാടും പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തിയാറിൽ ജോസഫ് ഗ്രൂപ്പ് എൽ ഡി എഫിലായിരിക്കുമ്പോഴാണ് ടി യു കുരുവിള കോതമംഗലത്ത് മത്സരിച്ച് ജയിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിൽ തിരിച്ചെത്തിയ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് സിറ്റിംഗ് സീറ്റ് എന്ന നിലയിൽ കോതമംഗലം വിട്ടുകൊടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിലെ ആന്റണി ജോൺ ടി യു കുരുവിളയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആന്റണി ജോണും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ ഷിബു തെക്കുംപുറവും തമ്മിലായിരുന്നു മത്സരം. ഷിബു പരാജയപ്പെട്ടെങ്കിലും തുടർച്ചയായി മത്സരിച്ചതിലൂടെ കോതമംഗലം സീറ്റ് യു ഡി എഫിൽ കേരള കോൺഗ്രസ് ഉറപ്പിക്കുകയായിരുന്നു. ഒരു കാരണവശാലും സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കില്ലെന്നാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.